ഇതുപോലത്തെ ഒരു ബാഗ് പുറത്തുനിന്ന് വാങ്ങാനാണെങ്കിൽ അത്യാവശ്യം നല്ല പൈസ കൊടുക്കേണ്ടി വരും അല്ലേ? പക്ഷേ നിങ്ങളെ കയ്യിൽ ഇതുപോലത്തെ ഒരു പഴയ ക്ലോത്തും അത്യാവശ്യം കട്ടിയുള്ള ഒരു കാർഡ്ബോർഡും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് പോരെ, ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഫുള്ളായിട്ടൊന്ന് ഇരുന്ന് കാണാം. ഇപ്പോൾ പലർക്കും വന്നിട്ടുള്ള സംശയമായിരിക്കും ഇതിൽ വെയിറ്റുള്ള സാധനങ്ങൾ ഇടാൻ വേണ്ടി പറ്റുമോ അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. കുറച്ച് കട്ടിയുള്ള കാർഡ്ബോർഡ് യൂസ് ചെയ്തിട്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നതായതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലൂ യൂസ് ചെയ്യുക. പിന്നെ ഗ്ലൂ കൊണ്ടൊന്നും യൂസ് ചെയ്യരുത്, അത് ഉണങ്ങുന്ന സമയത്ത് ഇളകി പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ art stylelove എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ നിങ്ങൾ ഇപ്പോഴാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ പറയുക എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ചാനൽ കയറി നോക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like ചെയ്യുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ കയറി നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.